ഞാൻ ഇന്ന് മാളയ്ക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവിചാരിതമായിട്ട് എൻ്റെ കൂടെ പഠിച്ച പ്രീ ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി. പത്ത് നാൽപ്പത് വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയതാ. അപ്പോൾ അവള് ബസ്സിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവള് വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു അവളുടെ ഭർത്താവ് മരിച്ചിട്ട് ആറു വർഷമായി, രണ്ടാൺമക്കളാണ്. അപ്പോൾ മോൻ്റെ മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു. മക്കളുടെ കൂടെ ഒന്നും പോയി താമസിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് താമസിക്കണേന്ന് പറഞ്ഞു. അപ്പൊ നാട്ടുകാരൊക്കെ ചോദിച്ചു, എന്തിനാ ചേച്ചി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കണത്, മക്കളുടെ കൂടെ പോയിക്കൂടെ, അവരൊക്കെ നല്ല നിലയിലല്ലേ എന്ന് പറഞ്ഞപ്പോ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഞാൻ അവരെ വീട്ടിലേക്ക് പോയതാ. അപ്പൊ ഞാനിവിടെ ഇളയ മോൻ്റെ വീട്ടിലേക്കാ പോയത്. അപ്പൊ ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയും മോൻ. മരുമോൾക്ക് പിന്നെ അതിനൊന്നും നേരമില്ല. അവള് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊരു ഇതിടും, അല്ലെങ്കിൽ ഹാപ്പി ക്രിസ്മസ്, അത് മാത്രം. പിന്നെ അവൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവൾ വിളിക്കാത്തതിലൊന്നും എനിക്ക് സങ്കടമില്ല. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ നോക്കുമ്പോ ഏത് നേരവും അവൾ അവളുടെ അമ്മേനെ വിളിക്കണു, വിശേഷങ്ങൾ ചോദിക്കണു, അമ്മ ചോറുണ്ടോ, കാപ്പി കഴിച്ചോ, എന്തെടുക്കണു, അമ്മ കുളിച്ചോ, ഇങ്ങനെ നുള്ളി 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 ഓരോ കാര്യങ്ങളും ചോദിക്കുക. അതെന്റെ മോന്റെ മുമ്പിൽ വെച്ചിട്ട് ചോദിക്കണത്. അപ്പൊ ഞാൻ ഓർത്ത് ഈ കിഴങ്ങൻ ഇത് കാണില്ല, ഇവള് അവളെ വിളിച്ച് അവളുടെ അമ്മേനെ എപ്പനും വിളിച്ചിട്ട് സംസാരിക്കുന്നതൊക്കെ, ഇവന് എന്നെ ഒരു വാക്കൊന്ന് വിളിച്ച് സംസാരിക്കാനായിട്ട് എന്താ അവനൊരു ബുദ്ധിമുട്ട്. ഞാൻ എത്ര കഷ്ടപ്പെട്ട് അവനെ ഞാൻ വളർത്തിയതാ. ആ പെണ്ണാണെങ്കിൽ അവളെ വീട്ടിലൊരു ചൂലെങ്കിലും എടുത്തിട്ട് ആ അമ്മേനെ സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ മോനെ അതൊന്നും അറിയാണ്ട് ഞാൻ വളർത്തി നേരം വെളുക്കുമ്പോ അവൻ്റെ ഡ്രസ്സ് അലക്കി കൊടുത്ത്, തേച്ച് കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വെളുപ്പിനെ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തതാ. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എൻ്റെ മനസ്സിന് വിഷമായി, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു പറഞ്ഞു. അപ്പൊ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് അവളുടെ നമ്പറും തന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ അടുത്തുള്ള രണ്ടാൾക്കാരുടെ നമ്പർ എൻ്റെ കയ്യിൽ തന്നു. അപ്പൊ അവള് പറഞ്ഞു, രണ്ടു നേരം ഞാൻ നിനക്ക് മെസ്സേജ് ഇടാട്ടോ, എന്റെ മെസ്സേജ് കണ്ടില്ലെങ്കിൽ നീ അടുത്ത വീട്ടുകാരോട് പറയണം ഞാൻ അവിടെ ഉണ്ടോ എന്താണ്, അല്ലെങ്കിൽ അവള് എവിടെ പോയാലും എനിക്ക് മെസ്സേജ് ഇടാം. അപ്പൊ എൻ്റെ മെസ്സേജ് നീ കണ്ടില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, അടുത്ത വീട്ടിലെ ആൾക്കാരുടെ വീട്ടിലൊന്ന് വിളിച്ച് ചോദിക്കണം. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നായിരുന്നു. അവള് മരിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവളുടെ അയൽക്കക്കാർ ചീഞ്ഞ മണം കേട്ടപ്പോഴാണ് അടുത്ത് വന്ന്. അങ്ങനത്തെ ഒരു ഗതി എനിക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ നിന്നെ ഞാൻ സഹായം അനു അഭി അഭ്യർത്ഥിക്കണേന്ന് പറഞ്ഞു. ആ എന്താ ശരിയാന്നു.
ഇതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരുമില്ല ആരുണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും വിശ്വസിക്കുക, നമ്മളെ കൂടെ നമ്മളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ദൈവം ഒരു മാലാഖയെ അയക്കുമെന്ന് വിശ്വസിക്കുക. അത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനെ അത് എനിക്കുണ്ടായ അനുഭവമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഇതിന്റെ ബാക്കി നിങ്ങൾ കാണാം. Thank you.